Sreenarayana open university വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടി ആരംഭിച്ച സർവകലാശാലയാണ്. ആ സർവകലാശാല ഇന്ന് മറ്റ് സർവകലാശാലകൾക്ക് ഒരു അപമാനമാകുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മാത്രം കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു സ്ഥാപനമായി ഇന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മാറിയിരിക്കുന്നു. ഇവിടെ CPM നേതാക്കൾക്ക് അവരുടെ സ്വന്തം ഖജനാവ് നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഉപകരണമായിട്ട് ഇന്ന് എസ് എൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി മാറിയിരിക്കുകയാണ്. വിശ്വഗുരുവിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട്, ആ പേര് ഉയർത്തിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ കൊള്ള നടത്താനാണ് CPM ഇൻ്റെ നേതാക്കന്മാരായിട്ടിരിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുൻകൈ എടുക്കുന്നത്. ഇവിടെ ഏറ്റവും നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ, താൽക്കാലിക നിയമനങ്ങളിൽ ഇവിടെ നടത്തിയിരിക്കുന്നു നൂറുകണക്കിന്. ആ താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടത്തണം എന്നുള്ള ചട്ടം നിലനിൽക്കെയാണ് ആ ചട്ടങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് CPM സഹയാത്രികരെയും അതുപോലെ തന്നെ CPM നേതാക്കളുടെ ബന്ധുക്കളെയും മിത്രങ്ങളെയും അവരുടെ സഹോദരങ്ങളെയും അടക്കമുള്ള ആൾക്കാരെ തിരികെ കയറ്റിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പുറത്തു വന്നിരിക്കുന്ന സംസ്ഥാന ഓഡിറ്റിൽ കൃത്യമായി പറയുന്നു, ഒരു റാങ്ക് പട്ടികയോ യോഗ്യതാ നിലവാരമോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിഫിക്കേഷൻസ് പറയുന്നതോ അടക്കമായിട്ടുള്ള ഒറ്റ കാര്യങ്ങളും കാണിച്ചിട്ടില്ല. രണ്ടാമത്തൊരു കാര്യം, ഇത് വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഈ സർവകലാശാല തുടങ്ങിയിരിക്കുന്നത്. അവിടുത്തെ കുട്ടികൾക്ക് ക്ലാസ്സിൽ പഠിക്കുന്നതിന് വേണ്ടി ഓൺലൈനായിട്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സർവകലാശാല തീരുമാനിക്കുകയാണ്. അത് റെക്കോർഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഒരു ക്ലാസ്സിൽ ഒരു ഒരു അധ്യാപകൻ ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി എടുക്കുന്നു. ആ ക്ലാസ് അപ്പുറത്ത് നിന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന നിരക്കിലാണ് ഈടാക്കിയിരിക്കുന്നത്. ഏകദേശം ഏഴ് ലക്ഷത്തോളം രൂപയാണ് ഏകദേശം തുച്ഛമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് സർവകലാശാലയുടെ ബിനാമി കമ്പനികളുടെ ഉണ്ടാക്കിക്കൊണ്ട് ഇതിൻ്റെ കരാറെടുത്തുകൊണ്ട് CPM നേതാക്കന്മാർ അവരുടെ മറവിൽ ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവാക്കി സർവകലാശാല ഒരു ലാബ് തന്നെ ഉണ്ടാക്കി. അതിനുശേഷവും ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു മിനിറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ആൾക്കാർക്ക് കൊടുക്കുകയാണ്. ഇത് കൃത്യമായ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ അഴിമതിയും കൊള്ളയുമാണ്.